നിങ്ങൾ ആവശ്യപ്പെട്ട thirty eight forty thirty eight chest forty bust അളവുള്ള ചുരിദാറാണിത്.
Sally Rose ചാനലിൻ്റെ തയ്യൽ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അന്ന് ഞാനിത് കട്ട് ചെയ്തപ്പം തന്നെ എന്നോട് ഒരുപാട് പേര് സ്റ്റിച്ചിങ് വീഡിയോ തരണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നത്. നിങ്ങൾ കണ്ടു കാണും, ഞാൻ നെക്കിൻ്റെ മാത്രമായിട്ട് വളരെ വിശദമായിട്ട് ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും തുടക്കക്കാർക്ക് കാണണമെങ്കിൽ അത് നിങ്ങൾ പോയി കാണണം. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും തുടക്കക്കാർക്ക് തയ്ക്കാവുന്ന കഴുത്തിൻ്റെ മെത്തേഡാണ് ഇട്ടത്. അത് ഇടാൻ കാരണം എന്നാന്ന് ചോദിച്ചാൽ കഴുത്ത് മലർന്നു പോകുന്നു, കഴുത്ത് തയ്ച്ച് എത്ര തയ്ച്ചും ശരിയാകുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ടാണ് അത് കാണിച്ചത്. ഇപ്പം നമ്മൾ നമ്മുടെ സ്ലീവ് രണ്ടും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് സെപ്പറേറ്റ് ചെയ്ത് ഞാനതിൻ്റെ അടിയൊന്ന് മടക്കി അടിക്കുക. ഒരു അടിപ്പ് ഒരു അര ഇഞ്ചോളം അകത്തോട്ട് മടക്കിയിട്ട് ഒരു അര ഇഞ്ചും കൂടെ മടക്കി ഞാൻ ചുരിദാറിനായതുകൊണ്ട് കൈ കൊണ്ട് തന്നെ തയ്ക്കുക. സാരി ബ്ലൗസ് ആണെങ്കിൽ തയ്ക്കരുത്, നമ്മൾ ഹെം ചെയ്യുന്ന കൈ കൊണ്ട് തയ്ക്കുന്നത് നല്ലത് കേട്ടോ. അങ്ങനെ നമുക്ക് രണ്ട് സ്ലീവും ഇങ്ങനെ തയ്ച്ചെടുക്കാം. രണ്ടിൻ്റെ അടിയൊന്ന് മടക്കി അടിച്ചെടുക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവും നമുക്ക് ഒന്ന് മടക്കി ഒന്നുകൂടെ മടക്കി അതേ വലിപ്പത്തിലാക്കിയിട്ട് തയ്ച്ചിങ്ങെടുക്കാം. അപ്പോൾ വീഡിയോ ഇതൊക്കെ തുടക്കക്കാരെ അല്ല സോറി നല്ല തയ്യൽക്കാരെ സംബന്ധിച്ച് ഇതൊക്കെ കാണുന്നത് ബോറിങ്ങാന്ന് എനിക്കറിയാം. നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വിട്ടോണം, നിങ്ങൾക്ക് വേണ്ടത് മാത്രം കണ്ടാൽ മതി കേട്ടോ. എപ്പോഴും നമ്മളങ്ങനെ സ്കിപ്പ് ചെയ്ത് വിട്ടാൽ തുടക്കക്കാരുണ്ടാവുമല്ലോ, ശരിക്കും കണ്ട് മനസ്സിലാക്കി തയ്ക്കേണ്ട കുറേ പേര് കാണും. അതുകൊണ്ടാണ് ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് ഒരു തിരക്കും ഇല്ലാതെ തന്നെയാണ് ഈ വീഡിയോ ഞാൻ തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ ഓടിച്ചൊന്നും വിടാതെയാണ്. അപ്പം നിങ്ങൾ നോക്കുക, ഇപ്പം രണ്ട് സ്ലീവ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. ഇതിൻ്റെ നടുക്ക് കട്ടിടുന്ന കാര്യമൊന്നും നിങ്ങൾ മറക്കല്ലേ. ഇത് ഞാൻ ഒന്നും കൂടി നിങ്ങളെ കാണിക്കുക. ഈ കഴുത്ത് തയ്ക്കുന്ന വീഡിയോ വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നിട്ടുണ്ട്. ആരെങ്കിലും അത് കാണാതെയാണ് ഇത് കാണുന്നതെങ്കിൽ അവർക്ക് വേണ്ടി കാണിക്കും ചെയ്യുന്നു കേട്ടോ. അപ്പം നെക്കിൽ പിടിപ്പിക്കാൻ വേണ്ടി അതേ ഷേപ്പിൽ നമ്മൾ രണ്ട് ബാക്കിനും ഫ്രണ്ടിനും പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അരിക് മടക്കി അടിച്ചെടുക്കുക. ഈ അരിക് മടക്കി അടിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ പോലും ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കണ്ടോ. ഇതിങ്ങനെ മടക്കി എടുക്കുമ്പം ഇങ്ങനെ കിട്ടണം നിർബന്ധമില്ല. അപ്പം നമ്മൾ അത് വലിയ ഫാഷനൊന്നും നോക്കാനില്ല, നമ്മുടെ കിട്ടുന്ന പോലെ നമ്മൾ തയ്ക്കുക. തയ്ച്ച് കൊടുക്കാനാണെങ്കിൽ വൃത്തിയായിട്ട് തന്നെ തയ്ക്കണം. അതല്ല എങ്കിൽ നമുക്കിത് ഈ അറ്റമൊക്കെ ചുളുങ്ങിയിരുന്നോണ്ടൊന്നും ദോഷമൊന്നും വരത്തില്ല, അകത്തോട്ട് മടങ്ങി പോകേണ്ടത്. അപ്പം അത് വലിക്കരുത് ഒട്ടും. അതാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം തുടക്കക്കാർ. ഒരിക്കലും ഇത് ഈ കഴുത്തോ കഴുത്തിൻ്റെ പീസോ തയ്ക്കുമ്പോൾ വലിക്കരുത്. ഇതാണ് നമ്മുടെ ബാക്ക് നെക്ക്, ഫ്രണ്ട് നെക്ക്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ സെൻട്രൽ പോർഷനിലേക്ക് ഈ നമ്മുടെ നമ്മൾ കട്ട് ചെയ്തേക്കുന്ന തുണിയുടെ സെൻട്രൽ പോർഷൻ കണ്ടോ കറക്റ്റ് വെക്കണം. വെച്ചിട്ട് വേണം നിങ്ങൾ രണ്ട് സൈഡിലേക്കും കണ്ടോ അങ്ങനെ പിടിച്ച് പിടിച്ച് രണ്ട് സൈഡിലോട്ടും കൊണ്ടുപോയി ചേർത്ത് വെക്കണം. എന്നിട്ടേ തയ്ച്ചു തുടങ്ങാവൂ. അല്ലാതെ ഇവിടം നേരെയാക്കി തയ്ച്ചു പോയാൽ ആ സെൻട്രൽ പോർഷൻ മാറിയിരിക്കും. ഞാനിത് എന്തിനാ വരച്ച് കാണിക്കുന്നത് ചോദിച്ചാൽ തുടക്കക്കാർക്ക് അല്ലെങ്കിൽ നിങ്ങൾ തയ്ച്ച് വരുമ്പം ഷേപ്പും പോകും, കയറി ഇറങ്ങി വരും. അങ്ങനെ തുടക്കക്കാരുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു പെൻ വെച്ച്, ഞാൻ ചോക്ക് വെച്ചാൽ വരയ്ക്കുന്നത്, നിങ്ങൾ പെൻ വെച്ച് കറക്റ്റ് തയ്ച്ച് പോകേണ്ട ഈക്വൽ ഡിസ്റ്റൻസിൽ വരച്ചിടണം. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്കങ്ങനെ കറക്റ്റായിട്ട് അതിൽ കൂടെ അടിച്ചു പോകാം. അപ്പോൾ ഒരു തിരക്കും വെക്കണ്ട, ഇവിടം തയ്ക്കുന്നതിന് ഒരു തിരക്കും വെക്കണ്ട, ഇവിടം വലിക്കരുത്. ആ കറക്റ്റ് രണ്ട് പീസ് ഒരുപോലെ നിർത്തുക ചെയ്തത്, അല്ലാതെ ഒരിക്കലും വലിച്ച് ഇതിനെ നേരെയാക്കി വെക്കല്ലേ കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് തയ്ച്ച് പോകുന്നു. സാവകാശം തയ്ച്ചാൽ മതി ഇവിടെ. അങ്ങനെ തയ്ച്ച് നമുക്ക് ഫിനിഷ് ചെയ്യാം. ഇങ്ങനെ തയ്ക്കുന്നതായി ഏറ്റവും എളുപ്പം കേട്ടോ തുടക്കക്കാർക്ക്. പ്രത്യേകിച്ച് നൈറ്റി ബിറ്റിന്നൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് തുണി കുറവായിരിക്കും. അപ്പം ഈ ഷേപ്പിൽ തന്നെ ഇങ്ങനെ വെട്ടിയെടുത്ത് അങ്ങ് തയ്ച്ചാൽ മതി. അഥവാ വെട്ടാനും കിട്ടില്ല, രണ്ട് പീസ് കൂട്ടി യോജിപ്പിച്ചിട്ട് ഇങ്ങനെ എടുത്താലും മതി. ക്രോസ് പീസ് തയ്ച്ചാൽ നൈറ്റിയുടെ കഴുത്ത് അത്രയും ഭംഗിയില്ല കേട്ടോ. ഇതായി ഏറ്റവും നല്ലത്. പിന്നെ തുണി കൂടുതലോ ലൈനിങ്ങോ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ തുണി വെച്ചിട്ട് അടിച്ചു മറിക്കാം. ഇത് അങ്ങനൊന്നും വേണ്ട. ഇപ്പോൾ തയ്ച്ച ആ കഴുത്തിൻ്റെ ഭാഗം നമുക്കൊന്ന് കട്ടറിട്ട് ചെറിയ തോതിലോ കട്ടിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നോക്കിക്കോണം. ഇനി നമ്മളെ കണ്ടോ നിങ്ങൾ, ഇനി നമുക്ക് പതിച്ചടിക്കാൻ പോവാണേ. പതിച്ചടിക്കുമ്പം നോക്കിയേ, തയ്യൽ തുമ്പ് ഈ വശത്തോട്ടല്ലേ നിൽക്കുന്നത്, അങ്ങോട്ട് തന്നെ ഈ നമ്മുടെ പടിയെ വെച്ചിട്ട് ആ പടിയുടെ മുകളിലൂടെ വേണം അടിക്കാൻ. ഒരിക്കലും നമ്മുടെ ബോഡി പീസിൽ മുട്ടല്ല കേട്ടോ. അങ്ങനെ നമുക്ക് തയ്ച്ചു പോകാം. തയ്ക്കുന്ന ഒരിക്കലും ഈ ബോഡി പാർട്ടിലേക്ക് വന്ന് കയറരുത്. വന്ന് കയറിയാൽ കഴുത്തിൻ്റെ ഷേപ്പ് പോകും, മേക്കോന്നിരിക്കും. നമുക്കൊന്ന് പടിയൊന്ന് അകത്തോട്ട് മടക്കി നോക്കാം. ഇങ്ങനെ പതിച്ചടിക്കുമ്പം തന്നെ ഇത് നല്ല കുട്ടപ്പനായിട്ട് കിട്ടും കണ്ടോ. അടിപൊളി കഴുത്തായില്ലേ ബാക്ക് ഫ്രണ്ട് നെക്ക്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും തയ്ച്ചെടുക്കാവേ. ബാക്ക് നെക്ക് തയ്ച്ച് കഴിഞ്ഞു. തയ്ച്ചത് നിങ്ങളെ കാണിച്ചില്ല, ഫ്രണ്ട് നെക്ക് കാണിച്ചില്ലോ. അതിൻ്റെ നല്ല വശത്തേക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വെക്കുക. വെച്ചപ്പം ഫ്രണ്ട് പീസ് പീസിൻ്റെ അകത്തോട്ട് മടക്കേണ്ടതിനെ ഞാൻ മടക്കി വെച്ചിട്ട് ബാക്ക് പീസ് തുറന്ന് തന്നെ വെച്ചു. കണ്ടല്ലോ, ബാക്ക് പീസിൻ്റെ ഹെം ചെയ്യേണ്ട ഭാഗം തുറന്ന് തന്നെ വെച്ചിട്ട് ആ കറക്റ്റ് ജോയിൻറ്റിൻ്റെ അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് നേരെ തന്നെ പിടിച്ച് നമ്മൾ അടിക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ ആ തയ്യൽ തുമ്പ് ഒളിപ്പിച്ച് തയ്ക്കുന്നതിനുള്ള എളു ഏറ്റവും എളുപ്പ മാർഗ്ഗമായി കാണിക്കുന്നത്.
ഇപ്പം എന്നിട്ട് നമ്മൾ ഈ തുറന്നിരിക്കുന്ന ആ പടിയുണ്ടല്ലോ, അത് തിരിച്ച് മറ്റേ ആദ്യം വെച്ച പടിയുടെ മുകളിലേക്ക് കറക്റ്റ് മടക്കിയിട്ട് ഒരു കെട്ടിട്ട് നമ്മൾ ഒന്ന് കടിച്ചെടുക്കുന്നു. എന്നിട്ട് നമുക്ക് നിവർത്തി നോക്കാം. നിവർത്തി നോക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്യണേ, ഈ കോർണറിലെ നൂലും ഇച്ചിരി കട്ടി അവിടെ കാണുമല്ലോ, അത്രയും തുണികൾ എക്സ്ട്രാ വന്നേക്കുന്നില്ലേ, അതൊന്ന് ഇച്ചിരി ഒന്ന് കണ്ടിച്ച് കളയണേ. എന്നിട്ട് നമുക്ക് നിവർത്തി നോക്കാം. നല്ല വൃത്തിയായില്ലേ? അതുപോലെ രണ്ടാമത്തെ വശവും നമുക്ക് ഒന്ന് ഞാൻ കൂട്ടിച്ചേർത്തേ. ഇനി നമ്മുടെ അടുത്ത പണി ഷോൾഡർ ഷോൾഡറിലേക്ക് നമ്മൾ ബോഡി പാർട്ടിലേക്ക് നമ്മുടെ കൈ കൂട്ടിച്ചേർക്കാൻ പോവാം. എങ്ങനെ ചേർത്തേക്കെന്ന് നോക്കിയേ. നേരെ വെച്ചു, നല്ല വശത്തോട്ട് നമ്മുടെ കൈയുടെ നല്ല വശം ചേർത്ത് വെച്ചു. വെക്കുമ്പോൾ നോക്കണം ഫ്രണ്ട് ആം ഹോളാണോ വന്നിരിക്കുന്നത് എന്ന് നോക്കണം കേട്ടോ. ഈ ഭാഗത്തേക്കാണോ അത് വന്നേക്കുന്നത് നമ്മൾ നോക്കണം. അത് തന്നെയല്ല, ഞാൻ നിങ്ങളോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ തയ്ക്കുമ്പോൾ എത്ര ആം ഹോൾ നമ്മൾ കുഴിച്ചു വെട്ടിയെന്ന് പറഞ്ഞാലും ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വെട്ടിയാലും ഞാൻ തയ്ക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി ഇങ്ങനെ വെച്ച് നോക്കും. രണ്ട് പാർട്ടും വെച്ചിട്ട് ശരിയായിട്ടാണോ ഉണ്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്നത്രയും അകലമുണ്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത്രയും പോരാ, ഒരു സ്വല്പം കൂടെ കയറി വന്നാലേ വൃത്തിയായിട്ട് ചുരിദാറിൻ്റെ ഫ്രണ്ട് വശത്ത് അധികം ചുളിവില്ലാതിരിക്കത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അവിടെ ഒന്നുകൂടെ ഒന്ന് മിനുക്കി ഒരു ഒരു റിപ്പയറിങ് പണിയോട് ചെയ്യും. നിങ്ങൾ കണ്ടല്ലോ, ഒരു സ്വല്പം കൂടെ ഒരു കാലിഞ്ചും കൂടെ വെട്ടിക്കളയേണ്ടി വരും. വെട്ടിക്കളഞ്ഞാലേ ഇവിടെ വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. കണ്ടോ, ഇത്രയെങ്കിലും ഒരു ഒരു അകലം വേണം, എന്നാലേ ശരിയാകത്തുള്ളൂ. അങ്ങനെ രണ്ട് വശവും നമുക്ക് ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ കൈ പിടിപ്പിക്കാവൂ. ഇത് ഞാനതുകൊണ്ട് സ്വല്പം ഒന്ന് എടുത്ത് കളയാണേ. ഒരുപാടൊന്നും ഇല്ല കേട്ടോ, ഒരുപാട് എടുത്ത് കളഞ്ഞ് വൃത്തികേടാക്കി കളയല്ലേ, കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിലെന്ന് പറഞ്ഞ പോലെ ഒന്നും ആക്കി വെച്ചേക്കല്ലേ. ഇനി നമുക്ക് കൈ പിടിപ്പിക്കാം. നമ്മൾ ബോഡി പാർട്ടിൻ്റെ നല്ല വശം വൃത്തിയായിട്ടിട്ടിട്ട് ബ്ലൗസ് അല്ല കൈ എടുത്ത് വെക്കുന്നു. മുമ്പ് പറഞ്ഞ പോലെ തന്നെ നോക്കണം, കൈയുടെ ഫ്രണ്ട് ഭാഗം നമ്മൾ കുഴിച്ചു വെട്ടിയേക്കുന്നിടമാണോ മുൻവശത്ത് വരുന്നത് നോക്കി രണ്ടും ഒരുപോലെ കൂട്ടിച്ചേർത്ത് വെക്കുന്നു. ഇനി ഞാൻ ഇതുപോലെ സ്ലീവ് തയ്ക്കുന്നത് ഞാൻ പല പ്രാവശ്യം നിങ്ങൾക്ക് വീഡിയോ തന്നിട്ടുണ്ട്, ഒന്നുകൂടെ പറയുകയാണ്. കണ്ടോ, നമ്മുടെ ഈ നമ്മുടെ കയ്യിലോട്ട് സ്ലീവിൻ്റെ പീസ് എടുത്ത് പിടിച്ചിട്ട് കുറേശ്ശെ നമ്മൾ ബോഡി പാർട്ടിനോട് ചേർത്ത് വെച്ച് വെച്ച് കൊടുക്കുക. കാരണം രണ്ടും ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതുകൊണ്ട് രണ്ടും ഒരുപോലെ വരത്തില്ല. അപ്പം നമ്മൾ ചേർത്ത് വെച്ചിട്ട് വേണം കൊടുക്കാൻ, വലിക്കരുത്, ചേർത്ത് ചേർത്ത് വെക്കുക ചെയ്യുന്നത്. കണ്ടോ, ഈ തുണി നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇരിക്കണം. ഇരുന്നിട്ട് നമ്മൾ അതിൻ്റെ കണക്കനുസരിച്ച് കുറേശ്ശെ വെച്ച് തയ്ക്കുക. അങ്ങനെ നമുക്ക് അവസാനം വരെ തയ്ക്കാം. ഇത് കണ്ടോ, നമ്മൾ ആ അളവെടുത്ത് വെട്ടിയതൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇപ്പം നോക്കി എത്ര ഷാർപ്പായിട്ടാണ് നിൽക്കുന്നത് നോക്കി. പിന്നെ ആരാണ്ട് പറഞ്ഞു എപ്പം തയ്ക്കുമ്പോഴും എന്നതാ ബോഡി പാർട്ടാണോ കൈയാണോ കൂടുതൽ വരുന്നു എന്തുകൊണ്ടാന്നൊക്കെ. അതിൻ്റെയൊക്കെ ഉത്തരം എത്രയോ പ്രാവശ്യം ഞാൻ തന്നിട്ടുണ്ട് ഇതിൻ്റെ കണക്കെടുക്കുന്നതൊക്കെ. തന്നെയല്ല, നമ്മൾ രണ്ട് ഇഞ്ചൊക്കെ സീം അലവൻസ് എക്സ്ട്രാ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പം ഈ ബോഡിയോ കൈയോ ഒക്കെ ഒരു അര ഇഞ്ചും കാലിഞ്ചും കൂടുതൽ വന്നാലും നമ്മുടെ ഡ്രസ്സിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. അത് നിങ്ങൾ ഓർത്തോണേ. ഇച്ചിരി കണ്ടുകൊണ്ട് അയ്യോ അത്തൊന്ന് ഓർത്ത് പേടിക്കുകയൊന്നും വേണ്ട. നമ്മൾ തയ്ച്ചല്ലേ പഠിക്കുന്നത്. ആരെങ്കിലും ജനിക്കുമ്പോഴേ എല്ലാം അഭ്യസിച്ചുകൊണ്ടാണോ വരുന്നത്? എല്ലാം ചെയ്ത് ചെയ്ത് പഠിക്കും. ഒന്നല്ലേ രണ്ട് ഫോൾട്ട് വന്നു കഴിഞ്ഞ് രണ്ട് മിസ്റ്റേക്ക് വന്നു കഴിയുമ്പോൾ നമ്മളതനുസരിച്ച് തിരുത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അതനുസരിച്ചല്ലേ ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ വീഡിയോ ഇട്ട് തരുന്നില്ലേ നിങ്ങൾക്കുണ്ടാകുന്ന ഏത് പ്രശ്നങ്ങളും. അപ്പം നമ്മൾ കണ്ടല്ലോ, തിരിച്ച് അതേ ഭാഗത്തും തയ്ച്ചു വന്ന് അടുത്ത ഭാഗത്തേക്ക് നമ്മളിങ്ങനെ തയ്ച്ചു പോവുക കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ട് പ്രാവശ്യം തയ്ച്ച് ക്ലോസ് ചെയ്തു. അവിടുന്ന് ഒന്നും കൂടെ തയ്ച്ച് വരിക. ഇവിടെ സെൻറ്ററിൽ വന്ന് നമുക്കത് ക്ലോസ് ചെയ്യാം. ഇങ്ങനെ തയ്ക്കുമ്പോൾ എപ്പോഴും അടിയിൽ തുണി ചുളുങ്ങി ചുളു ചുളുങ്ങി നിൽക്കും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ അതിനെക്കുറിച്ച് അവെയറായിരിക്കണം. ഇങ്ങനെ നമുക്ക് രണ്ടാമത്തെ പീസും പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ടാമത്തെ കയ്യെ ഞാൻ കാണിച്ചു തരുന്നില്ല. ഇനി നമ്മുടെ എല്ലാവരുടെയും സംശയവും എല്ലാവർക്കും പേടിയുള്ളൊരു ഭാഗമാണ് നമ്മുടെ സ്ലിറ്റ്. സ്ലിറ്റ് തയ്ക്കുന്ന നോക്കിക്കുക. സ്ലിറ്റിൻ്റെ അടിയിൽ നിന്ന് ഒരു അര ഇഞ്ച് മടക്കി വീണ്ടും ഒരു അര ഇഞ്ച് നമ്മൾ ഒന്നുകൂടെ മടക്കി വെച്ചിട്ട് അരികീന്ന് അടിച്ച് വരിക. ഇതിൻ്റെ പ്രത്യേകത കോട്ടണാണ്, നമുക്ക് നല്ല എളുപ്പം. ഒരു വര ഇടണ്ട, ഒന്നും ഇടണ്ട. കണ്ടോ ഞാൻ തയ്ച്ച് പോകുന്നത് കണ്ടോ? ഒന്നും ഒരു അടയാളപ്പെടുത്തേണ്ട ആവശ്യം നമുക്കില്ല. ഇവിടെ വരെ ഇങ്ങനെ തയ്ച്ച് സ്ലിറ്റിൻ്റെ അടുത്ത് വരെ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ സ്ലിറ്റ് തുടങ്ങുന്നതിന് മുമ്പ് അവിടെ എന്തേരെ വീതിയുണ്ടെന്ന് ആദ്യം നമുക്കൊരു ബോധ്യമാണ്. കണ്ടോ സ്ലിറ്റ് തുടങ്ങുന്നിടത്ത് വന്നു. അപ്പം അങ്ങനെ കണ്ടോ നിങ്ങൾ, ഇങ്ങനൊരു ഞാനൊന്ന് വരച്ചു. ഒന്ന് മടക്കിയിട്ട് ആ മടക്ക് വെച്ച് നമ്മുടെ ഇപ്പം തയ്ച്ച് വന്നതുമായിട്ട് യോജിപ്പിച്ച് ഈ സ്ലിറ്റിൻ്റെ അവിടെ നിന്നൊരു അര ഇഞ്ചും കൂടെ മുകളിലേക്ക് തയ്ക്കും. അത് തയ്ക്കുമ്പോഴും ഞാൻ ആ മടക്കി വെക്കുന്നത് നിങ്ങൾ കണ്ടോ? അത് കൃത്യമായിട്ട് നോക്കി ചുളിവ് മാറ്റി അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി തയ്ച്ചു. അര മുതൽ ഒരു ഇഞ്ച് വരെ അവിടെ കുത്തി നിർത്തിയിട്ട് തിരിച്ച് മറുവശത്തേക്ക് വന്നിട്ട് അവിടെയുള്ള ആ തുണിയെ അതേ വലിപ്പത്തിൽ മടക്കി നമ്മുടെ സ്റ്റിച്ച് ഇങ്ങോട്ട് അടിക്കുക. അടിച്ച് കുത്തി നിർത്തി. പിന്നെ നമ്മൾ ഈ വശത്തോട്ട് വന്നു. വന്നു കഴിഞ്ഞ് സ്ലിറ്റ് മുമ്പത്തെ പോലെ തന്നെ സ്ലിറ്റിൻ്റെ അവിടുത്തെ തുണിയെ നോക്കി അതിനനുസരിച്ച് ഇതും മടക്കി നമുക്കങ്ങ് തയ്ച്ച് പോകാം. കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങ് തയ്ച്ച് പോകും. ഒത്തിരി വലിക്കല, ഒത്തിരി വലിച്ചാൽ ഏറ്റവും അടി വരുമ്പം തൂങ്ങിക്കിടക്കും. തൂങ്ങിയും കിടക്കും, ഈ സ്ലിറ്റിൻ്റെ ഇവിടെ ചുളുക്കവും വരും. അങ്ങനെ വരല്ലേ. ഇത് കണ്ടോ, ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടേച്ച് നമ്മളിനി തയ്ച്ചെടുക്കുക.
ഞാൻ സ്ലിറ്റ് തയ്ക്കുന്ന ഒരുപാട് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഒന്നും വേണ്ട, ഇപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമല്ലോ. ഇതിനെ വരയ്ക്കാനോ തോണ്ടാനോ ഒന്നും പോകണ്ട, ഇങ്ങനെ തന്നെ വെച്ച് നമുക്ക് തയ്ക്കാം. കണ്ടോ, അടി വന്നപ്പോൾ നിങ്ങൾ കണ്ടോ എക്സ്ട്രാ ഒന്നും നീണ്ടൊന്നും നിൽക്കില്ലല്ലോ. അത് കഴിഞ്ഞ് അതേ വശത്തിൻ്റെ മറുവശത്തൂന്ന് നല്ല വശത്തിൻ്റെ അരികിലൂടെ നമ്മളിനിയും തിരിച്ചടിക്കും. ഇനി അഥവാ നമുക്ക് ഇവിടെങ്ങാനും ഒരു ചെറിയ ചുളുക്കം വന്നെന്ന് വിചാരിച്ചോ, ചുളുക്കം വന്നാൽ ഈ അടുപ്പിലത് പരിഹരിക്കപ്പെടും. അരികിലൂടെ അടിക്കണം നോക്കി. ആദ്യം അടിക്കുമ്പം തെന്നിയും ഒക്കെ പോകുന്നേ, അതൊന്നും വിഷയമല്ല. അതൊക്കെ നമ്മൾ പിന്നെയും പിന്നെയും ചെയ്ത് നമ്മൾ പഠിക്കുകയല്ലേ. ആരാ ഇന്നലെ ഒരു കമൻ്റ് ഇട്ട്, ചേച്ചി ആം ഹോള് വെട്ടാൻ എനിക്ക് പേടിയാ, നമ്പർ തരുമോന്ന്. ഞാൻ നമ്പർ കൊടുത്താലേ പുള്ളിക്കാരത്തി ആം ഹോള് വെട്ടുമോ? ആം ഹോള് വെട്ടാൻ എന്തിനാ പേടിക്കുന്നത്? എത്ര കൃത്യമായിട്ട് എത്രയോ വീഡിയോകൾ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നു. ഈ കഴിഞ്ഞ ഒന്നര ആഴ്ചയായിട്ട് ആം ഹോളും ഷോൾഡറും എല്ലാം സ്ലീവും എല്ലാമായിട്ടുള്ള കണക്ഷനും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് എന്തേരം പറഞ്ഞു തന്നു. ആ തന്നെയല്ല, ഇത് മുപ്പത്തി എട്ട് ചെസ്റ്റും നാൽപ്പത് ബസ്റ്റിൻ്റെ ചുരിദാറും വെട്ടി കാണിച്ചു. ഇനിയിപ്പം തൊട്ട് ഞാൻ താമസിക്കാതെ തന്നെ നാൽപ്പത്തി രണ്ടിൻ്റേത് കാണിക്കും. നാളെയോ നാളെ കഴിഞ്ഞോ ഞാനത് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നിങ്ങളേതാ പറഞ്ഞേക്കുന്നതെന്ന് നോക്കിയിട്ട് അതും തരാം. ഒരു മൂന്ന് ചുരിദാർ കാണിക്കാൻ ഞാൻ നിങ്ങളോട് വാക്ക് തന്നായിരുന്നു. അപ്പോൾ സ്ലിറ്റ് ഫിനിഷ്ഡ്, സ്ലിറ്റിൻ്റെ പണി തീർന്നു. നോക്കിയാൽ വേണേ എങ്ങനെ ഉണ്ടെന്ന്, പറഞ്ഞതുപോലൊക്കെ ആണോ എന്ന് നോക്കിയേ. കണ്ടോ, വല്ല ചുളുക്കം ഉണ്ടോ? രണ്ടാമത്തെ വശം മുമ്പത്തെ പോലെ തന്നെ. ഞാൻ വിശദീകരണമൊന്നും തരുന്നില്ല, നിങ്ങൾ നോക്കിയിരുന്നു കണ്ടോ. നിങ്ങൾക്ക് ഇതെല്ലാം അറിയേണ്ടത് നിങ്ങൾക്ക് ഈ ഇവിടെ വരുമ്പോഴാണ്. നിങ്ങൾക്ക് ഈ സ്ലിറ്റിൻ്റെ ഇവിടെ വരുമ്പം ചുളുക്കം ഉണ്ടാകുന്നതാണ് നിങ്ങളുടെ വിഷയം. അത് നോക്കിയിരിക്കുക. ഇത് കണ്ടോ ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ കണ്ടോ. ഒരു ഒന്നും നോക്കാതെ തന്നെ നമ്മൾ അവിടെ വരെ കൊണ്ടുവന്നു. ഇവിടെ വരുമ്പം നിവർത്തിയിട്ടു, ഒന്ന് മടക്കി അതേ വലിപ്പത്തിൽ മടക്കി കണ്ടോ, ഒന്ന് നിവർത്ത് ഒരു അര ഇഞ്ചോളം കയറ്റി മുമ്പത്തെ പോലെ കുത്തി നിർത്തി ഒന്നുകൂടെ ഇവിടെയും കൂടെ മടക്കി കൊടുത്തു. ഇവിടെ മടക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ അവിടെ നിവർന്നിരിക്കണം. കണ്ടോ, നല്ല നല്ലതായിട്ട് വരുന്നത് കണ്ടോ. അങ്ങനെ നമുക്ക് ആ അടുപ്പ് താഴേക്ക് പോവുക. നേരെ വെച്ചടിക്കണേ. നമുക്കങ്ങ് മുന്നോട്ടങ്ങ് അടിച്ചു പോകാം. ഇനി നമുക്കുള്ളത് ഇതിൻ്റെ അടിയാണ്. അടിഭാഗം എനിക്ക് ഒത്തിരി ഇറക്കമില്ല ഇതിന്, നാൽപ്പത്തി ഏഴെങ്ങാണ്ടായിരുന്നു തോന്നുന്നു. ഒരുപാട് ഇറക്കമില്ലാത്തതുകൊണ്ട് ഞാൻ കാലിഞ്ച് മടക്കിയിട്ട് ഒരു അര ഇഞ്ച് കഷ്ടിച്ചെടുത്തിട്ട് മടക്കി അടിക്കുകയാണേ. ഇതും വലിക്കല്ലേ, വലിച്ചാൽ ഏതെങ്കിലും ഒരു ഒരു അരികിൽ വരുമ്പം തുണി നീണ്ടു കിടക്കും. ഒട്ടും വലിക്കല്ലേ, വലിക്കാതെ വേണം പിടിച്ചടിക്കാൻ. രണ്ടായിട്ട് മടക്കി സ്ലിറ്റ് അടിച്ച പോലെ തന്നെ ഈ അടുപ്പിന് ശേഷം അടിയും കൂടെ അടിക്കണം. നമുക്ക് ഏറ്റവും അടിയിൽ കൂടെ ഒരടിപ്പ് അടിക്കണം, അരികിലൂടെ. നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഒരു ഇത്രയും മുക്കാൽ ഭാഗമാകുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് തന്നെ അറിയാമോ? കണ്ടോ, ആ അങ്ങേയറ്റം നമ്മൾ ആദ്യമേ കൈകൊണ്ട് പിടിച്ച് സെറ്റാക്കി വെക്കണം. അത് നമ്മുടെ കയ്യിൽ ഇരുന്ന് ഇരിക്കണം, എന്നിട്ട് വേണം നമ്മളിവിടെ അടിക്കാൻ. അഥവാ ചുളുക്കമോ വല്ലതും വന്നാൽ അത് ഇപ്പുറത്ത് ആക്കി നമുക്ക് ചെയ്യണം. അല്ലെങ്കിൽ ഈ അരികിലോട്ട് തുണി കൂടുതൽ വന്നാൽ വൃത്തികേടായിട്ട് തെറിച്ച് നിൽക്കും, അരി വിണ്ടു നിൽക്കും. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ സൈഡ് അടിച്ച് പോവുക. അപ്പം നമ്മുടെ ചുരിദാറിൻ്റെ തയ്യൽ തീർന്നു. ടക്കിട്ടിട്ടില്ല കേട്ടോ, ടക്കിടേണ്ട ആവശ്യമില്ല. ഇത് ഓട്ടോമാറ്റിക്കലി കറക്റ്റാണ്, അതുകൊണ്ട് ടക്കിടുന്നില്ല. ചുരിദാറൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഇട്ടുകൊണ്ട് വന്നു. നിങ്ങൾ ആവശ്യപ്പെട്ട thirty eight forty thirty eight chest forty bust അളവുള്ള ചുരിദാറാണിത്. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ? ചെറിയ കൈയൊക്കെയാണ് വെച്ചേക്കുന്നത്. വേണ്ട, ആറിഞ്ച് കഴുത്തോ കഴുത്തും ഒക്കെ തയ്ച്ചിട്ടുണ്ട് വന്നു. ബാക്ക് ബാക്ക് കൂടെ കാണിക്കാം. ടക്കിട്ടിട്ടില്ല കേട്ടോ, ടക്കിട്ടില്ല. വേണമെങ്കിൽ ബാക്കിൽ ചെറിയ രണ്ട് ടക്കിടാം. ഞാൻ ഇട്ടില്ല, ഞാൻ പറഞ്ഞല്ലോ ഞാനിത് വീട്ടിലെ ഇടാനുള്ള ആവശ്യത്തിനായതുകൊണ്ട് ടക്കിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പം ഇതിനേക്കാൾ പെർഫെക്ഷനോടുകൂടി നിങ്ങൾക്ക് ചുരിദാർ തയ്ക്കാനുള്ള കോൺഫിഡൻസ് കിട്ടിയില്ലേ ഇനി? അപ്പം നമുക്ക് ഇതിനെയും നമുക്ക് കൂടുതൽ പേര് ചോദിച്ചിരിക്കുന്നത് ഫോർട്ടി ടു ആണ്. അപ്പം അതാണ് നമ്മുടെ ഇനി അടുത്ത വീഡിയോ. അപ്പം നിങ്ങൾ നിങ്ങളുടെ നല്ല കമൻസൊക്കെ തരിക. നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. Thank you.